എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയുന്നത് മാംസാഹാരത്തെക്കുറിച്ചാണ്. പല ആളുകളും പറഞ്ഞ് കേൾക്കാറുള്ളൊരു കാര്യമാണ്, മനസ്സിൽ ആധ്യാത്മികതയുണ്ട്, ഭക്തിയുണ്ട്, നല്ല ഉത്തമനും ശ്രേഷ്ഠനുമായിട്ടുള്ള ഒരു ബ്രാഹ്മണനാകണം കർമ്മം കൊണ്ട് എന്നൊക്കെയുണ്ട്. പക്ഷേ ഈ മാംസാഹാരത്തോടുള്ള ഒരു അഭിനിവേശം, അതിനോടുള്ളൊരു ആസക്തി കുറയ്ക്കാൻ സാധിക്കുന്നില്ല. അത് കഴിക്കാതിരിക്കാനോ അല്ലെങ്കിൽ അത് എന്നേക്കായിട്ട് നിർത്താനോ സാധിക്കുന്നില്ല എന്ന് പല ആളുകൾ ഒരു പരാതിയായിട്ട് ഉന്നയിക്കാറുണ്ട്. ഇത് എങ്ങനെ സാധിക്കും? അത് കാണുന്ന സമയത്ത് നിയന്ത്രണം വിട്ടു പോവുകയാണ്. അത് കഴിക്കാതിരിക്കണ്ട എന്ന് വിചാരിക്കും, പക്ഷേ ഇത് കാണുന്ന സമയത്ത്, അതിൻ്റെ ഒരു മണം കേൾക്കുന്ന സമയത്ത് വീണ്ടും അത് കഴിക്കാനുള്ളൊരു ചോദന, ഒരു പ്രേരണ ഉണ്ടാവുകയാണ് എന്ന് പറയുകയാണ്. എന്താണതിന് കാരണം? ഇതെങ്ങനെ നിയന്ത്രിക്കാം? വളരെ ലളിതമായിട്ട് ലഘുവായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി. നോക്കൂ, നമ്മൾ ഇതിൻ്റെ ഒരു സ്മെല്ല് കേൾക്കുന്ന സമയത്ത്, അതനുഭവിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് കാണുന്ന സമയത്ത്, ഇപ്പോൾ കെ എഫ് സി ചിക്കൻ, അപ്പോൾ അതിൽ ഒരുപാട് മോടികളൊക്കെ കൂടി നന്നായിട്ട് ആലങ്കാരികമായിട്ട് ചിക്കനെ പൊതിഞ്ഞുകൊണ്ട് വളരെ മനോഹരമായിട്ടുണ്ടാക്കുന്ന ആ കെ എഫ് സി ചിക്കൻ കാണുന്ന സമയത്ത് അത് കഴിക്കാൻ തോന്നുന്നു. അതിൻ്റെ ആ ഒരു മണം, അതിൻ്റെ രുചി നാവിലേക്ക് വരുന്നു, അല്ലേ? അതനുഭവിക്കണം, എത്രയും പെട്ടെന്ന് അത് കഴിക്കാനാണ് നമുക്ക് ആഗ്രഹം ഉണ്ടാവുന്നത്. അല്ലാതെ അത് കഴിക്കാതിരിക്കാനല്ലല്ലോ. അത് കാണുന്ന സമയത്ത് ഇത് കഴിക്കേണ്ട എന്നല്ല വരുന്നത്, മറിച്ച് ഇത് കഴിക്കണമെന്നാണ് ഇതിന് ആസക്തിയുള്ള ആളുകൾ, മാംസ ആഹാരത്തിനോട് പ്രിയമുള്ള ആളുകൾക്ക് തോന്നുന്നത്. അതിന് കാരണം എന്താണ്? അതിൻ്റെ ഒരു ആലങ്കാരികത, അതിൻ്റെ ഒരു മണം, അല്ലേ? ഇതുപോലെ തന്നെയാണ് ഹോട്ടൽസിലാണെങ്കിലും നമ്മൾ പോകുമ്പോൾ വളരെ മനോഹരമായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ട് അവർ നമ്മുടെ മുൻപിൽ കൊണ്ട് പ്രദർശിപ്പിച്ച് വെക്കുകയാണ്. വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ആണെങ്കിലും നമ്മൾ കഴിക്കാനിരിക്കുന്ന ആളെ സംബന്ധിച്ച് വളരെ മനോഹരമായിട്ട് കുരുമുളകും എന്താണ് എന്തൊക്കെ വേണ്ട സാമഗ്രികളൊക്കെ ഇട്ടുകൊണ്ട് വളരെ മനോഹരമായിട്ട് നമ്മളത് കഴിക്കാൻ ഇരിക്കുന്നത്. അപ്പം ഇത് കാണുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു സുഗന്ധ വ്യഞ്ജനങ്ങളുടെ എല്ലാം അത് കേൾ അത് അനുഭവിക്കുന്ന സമയത്ത് നമുക്കിതിനോട് ആഗ്രഹം കൂടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ കുറയുകയല്ല. എത്രയും പെട്ടെന്ന് ഇത് അകത്താക്കണം എന്നാണ് തോന്നുന്നത്. ഇതിനൊക്കെ മൂല കാരണം എന്ന് പറയുന്നത് അതിലിട്ടിരിക്കുന്ന മസാലയും കാര്യങ്ങളും, അത് ഉണ്ടാക്കിയിരിക്കുന്ന ആ വളരെ ആലങ്കാരികമായിട്ട് നമ്മുടെ മുൻപിൽ ഡിസ്പ്ലേ ചെയ്യുന്നു. ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, അപ്പോൾ ഇതിൻ്റെ രഹസ്യം മനസ്സിലാവും, ഇത് നിർത്താനുള്ള എളുപ്പ വഴി മനസ്സിലാവും. നമ്മളിത് എങ്ങനെയല്ലേ കാണുന്നുള്ളൂ, ഇതിൻ്റെ പിറകുവശത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ സുഗന്ധവ്യഞ്ജനങ്ങളൊന്നുമില്ലെങ്കിൽ ഇതിൻ്റെ അവസ്ഥ എന്താണ്? ഇത്രയും അലങ്കരിച്ചില്ലെങ്കിൽ ഇതെങ്ങനെയായിരുന്നു? നിറയെ ചോര വന്ന് അല്ലേ, നിറയെ ചോരയൊക്കെ ഊർന്നൊരു മാംസ കഷ്ണങ്ങളായിരുന്നു ഇത്. അതിനു മുൻപോ അതൊരു ജഡമായ പപ്പും തൂവലൊക്കെ ഉണ്ടായിരുന്ന ഒരു കോഴിയുടെ ദേഹം, അതെല്ലാം പറിച്ച് കളഞ്ഞ് അതിനെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി, ചെറു ചെറു കഷ്ണങ്ങളാക്കിയിട്ട് ഇപ്പോൾ കാണുന്ന അവസ്ഥയിലാക്കി അതിനെ കഴുകി പല കാര്യങ്ങളും ചെയ്തിരിക്കാം. എന്നിട്ട് ഉപ്പും മുളകൊക്കെ എന്തൊക്കെയോ വേണ്ടത് വെച്ച് പിടിപ്പിച്ച് അതിനെ വറുത്തോ പൊരിച്ചോ ഒക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഇട്ട് മനോഹരാക്കി വെച്ചിരിക്കുന്നത്. ഇതിന് മുൻപ് എന്താണെന്നുള്ളത് പറഞ്ഞല്ലോ, ചോര വാർന്ന് ഒലിച്ച ഒന്ന്, അങ്ങനെയുള്ളൊരു മാംസകഷ്ണം. അതിനു മുൻപ് അത് ജീവനുണ്ടായിരുന്നൊരു ജീവിയായിരുന്നു അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കുക, എത്രയോ മനോഹരമായിട്ടുള്ള സാത്വിക ആഹാരം കഴിക്കുമ്പോഴുള്ള സുഖം. നല്ല വെള്ളച്ചോറ് വെച്ചിരിക്കുന്നു നമ്മുടെ മുൻപിൽ. ആ വെള്ളച്ചോറിലേക്ക് നമ്മൾ എന്താണ് കുറേ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഇട്ട അലങ്കരിച്ച ശവമാണോ ഒഴിച്ച് കഴിക്കേണ്ടത്? ആലോചിച്ച് നോക്കൂ അതെന്താണെന്ന്. ചിക്കൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മനോഹരമായിട്ട് വെച്ചു കഴിഞ്ഞാൽ അതെന്താണ് അടിസ്ഥാനപരമായിട്ട് എന്താണത്? മൃതദേഹമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ശരീരം നമ്മളിതുപോലെ വെട്ടി നുറുക്കി മനോഹരമായിട്ട് സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഇട്ട് അലങ്കരിച്ചു കൊണ്ട് നല്ല വെള്ളച്ചോറിൻ്റെ കൂടെ കഴിക്കുമോ? പിന്നെ എങ്ങനെയാണ് നമുക്ക് മറ്റൊരു ജീവിയുടെ മൃതശരീരത്തെ, ആ ദേഹത്തെ, മാംസത്തെ ഇത്രയും സുഭിക്ഷമായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ സാധിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. ആ നിമിഷം പിന്നെ നമുക്കിതിനോടുള്ള ആസക്തി പോകും. നമ്മളൊക്കെ ഇതിനോടുള്ള ആസക്തി ഇല്ലാതാക്കിയത് ഈ ഒരു ചിന്തയിലൂടെയാണ്. അതുപോലെ എപ്പോഴും നമ്മൾ പുറമേന്ന് കെ എഫ് സി വാങ്ങിക്കാതെ എപ്പോഴെങ്കിലും ഈ ചിക്കനൊക്കെ വിൽക്കുന്ന സെൻറ്ററുകളിൽ പോവുക, ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ അതൊന്ന് വാങ്ങുക. നമ്മ അപ്പോൾ നമുക്കറിയാം, ഡയറക്റ്റ് നമ്മൾ പോകണം, മാറി നിൽക്കരുത്, അവിടെ പോവുക. അവർ ചെയ്യുന്ന ഓരോ പ്രോസസ്സും നമ്മൾ അവരുടെ പ്രൊസീജിയേഴ്സ് നോക്കൂ. നമ്മൾ പൈസ കൊടുക്കുന്നു, ആ പൈസ കൊടുക്കുമ്പോൾ അവർ ഒരു ഒരു കോഴിയെ കൊണ്ടുവരികയാണ്, എന്നിട്ട് അതിനെ തൂക്കുന്നു. ആ തൂക്കുന്ന സമയത്ത് ആ കോഴി നമ്മൾ നോക്കുന്നത് കാണാം ദയയോടുകൂടെ, നീയാണല്ലേ എന്നെ വാങ്ങിയിരിക്കുന്നത്, എന്നെ കൊല്ലാൻ കൊടുക്കുന്നത്, അല്ല എന്നെ ഭക്ഷിക്കാൻ പോകുന്നത് എന്നർത്ഥത്തിൽ ആ കോഴി നമ്മൾ നോക്കുന്നത് കാണാം. അങ്ങനെ അതിൻ്റെ മാംസത്തിന് നമ്മൾ വില പറഞ്ഞ് അതിൻ്റെ ജീവന് നമ്മൾ വില പറയുമ്പോൾ അവർ അവരതിനെ നേരെ കഴുത്തിലൊരു കിണ്ടിക്കലുണ്ട്. ഓഹ്, ആ സമയത്ത് അത് കാണേണ്ടത് തന്നെയാണ് ആ കാഴ്ച. രക്തം വാർന്നു പോയി കൊണ്ടിരിക്കുന്ന അതിനെ ഒരു വലിയൊരു ഒരു ഒരു എന്താണ് ഓക്സിജൻ ഇല്ലാത്ത ഒരു കാർബൺ ഡൈ ഓക്സൈഡ് മാത്രം തിങ്ങി നിൽക്കുന്ന ഒരു ഇതിലേക്ക് ഇടുകയാണ്. അതിലത് കിടന്ന് പിടയ്ക്കുന്ന ശബ്ദം കേൾക്കാം. അതിനുശേഷം അതിന് പാതി ജീവനുണ്ടാവും. ആ പാതി ജീവനിൽ അതിനെ എടുത്തു കൊണ്ടുവന്ന് അതിൻ്റെ പപ്പും തൂവലൊക്കെ പൊളിക്കും. നമ്മളെയാണ് ചെയ്യുന്നതെങ്കിലൊന്ന് സങ്കല്പിക്കുക. അത് കഴിഞ്ഞ് പാതി ജീവൻ അപ്പോഴും ഉണ്ടാവും. ആ സമയത്താണ് അതിനെ മൂർച്ചയുള്ള ആയുധം കൊണ്ട് അതിനെ വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കും. ആ ഒരു ചൂടോട് കൂടെ തന്നെ അങ്ങ് എടുത്ത് ഫ്രഷായിട്ട് നമുക്ക് തരികയാണ് ചോര ഒലിക്കുന്നതിൽ. അതുപോലെ ആ ചിക്കൻ സെൻറ്ററിലെ മണം, അവറ്റകളുടെ ഭക്ഷണത്തിൻ്റെയും അവറ്റകളെ വെച്ചിരിക്കുന്ന അവസ്ഥ കാണേണ്ടതാണ്. അടക്കി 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 അടക്കിയാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ശ്വാസം വലിക്കാനോ നിൽക്കാനോ നടക്കാനോ നിവർന്ന് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവിടെ തന്നെ മലവും മറ്റുള്ള വിസർജ്യങ്ങളുമായിട്ടുള്ള വൃത്തികെട്ട മണം.
ഇതൊക്കെ കെ എഫ് സി ചിക്കനായിട്ട് നമ്മുടെ മുൻപിലെത്തുമ്പോൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രോസസ്സിലൂടെയാണ് ഒരു ജീവൻ പെടഞ്ഞ് നമ്മൾ ഇത്രയും മലിന മലിനാസനമായിട്ടുള്ളൊരവസ്ഥയിൽ നിന്നും നമ്മളതിനെ കൊണ്ടുവന്ന് അത് പാകം ചെയ്ത് മനോഹരമായിട്ട് കഴിക്കുമ്പോൾ ഈ മൃതദേഹമാണ് ഈ വെള്ളച്ചോറിൻ്റെ കൂടെ കഴിക്കണം നമ്മൾ ഓർക്കുന്നില്ല. ഈയൊരു കാര്യത്തിലൂടെ ഒന്നോ രണ്ടോ തവണ നമ്മളൊന്ന് ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് നിരീക്ഷിച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇത് വീണ്ടും മനനം ചെയ്ത് കഴിഞ്ഞാൽ, മനസ്സിലിങ്ങനെ ഇട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും ചിക്കൻ കഴിക്കാൻ തോന്നില്ല. എത്ര മനോഹരമായിട്ട് കൊണ്ടുവച്ചാലും. യൂട്യൂബ് ചാനലുകളിലൊക്കെ കാണാം, ഹോട്ടൽസിൽ കാണുമ്പോൾ അതിൻ്റെ പിക്ചർ കാണുമ്പോൾ നമ്മുടെ മുൻപിൽ കണ്ടാലൊന്നും പിന്നെ നമുക്കതിനോടൊരു ആസക്തി ഉണ്ടാവില്ല. ഇനി വേണ്ട എന്ന് പറയും. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൽ ദയ വരണം, ഒരു കമ്പാഷൻ വേണം നമുക്ക് പ്രാണികളോട്. അതോടൊപ്പം തന്നെ അറപ്പും വെറുപ്പുമുള്ള ഒരാൾക്കും പിന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് കഴിക്കാൻ സാധിക്കില്ല എന്നതാണ് സത്യം. ഇതുപോലെ മുട്ടയാണെങ്കിലും ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും കോഴി സ്നേഹത്തോടെയാണ് നമുക്ക് തരുന്നത് അതിൻ്റെ മുട്ട. അത് പൊരുന്നിലിരുന്ന് അതിന് കുട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അതിനെ നമ്മൾ കവർന്ന് അങ്ങ് എടുക്കുന്നു മുട്ട. ആ മുട്ട പൊട്ടി അത് അതൊരു ഒരു ഒരു കോഴിയാകുന്ന അത് അവസ്ഥ കണ്ടിട്ടുണ്ടോ? അത് അതും ഒരു എന്താണ് മനം പുരളലും ഛർദ്ദിക്കാൻ വരുന്നൊരു രംഗമാണ് ശരിക്കും അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ. അതിൻ്റെ പപ്പും തൂവലും ഇതൊക്കെയായിട്ട് ഒരു ചെറിയൊരു മോയ്സ്ചറായിട്ട് അങ്ങനെ ഒരു പ്രത്യേക ഇതിൽ വരുന്നത്. ഇതാണോ ഞാൻ കഴിച്ചത് എൻ്റെ വയറ്റിലാക്കിയത് എന്ന് തോന്നും മുട്ട ആസ്വദിച്ച് കഴിക്കുന്ന ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു പ്രാരംഭഘട്ടം കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ കോഴി മുട്ടയായിക്കോട്ടെ മാംസാഹാരങ്ങളായിക്കോട്ടെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഈ ചിക്കനോടുള്ള ആസക്തിയൊക്കെ അതോടുകൂടെ നിൽക്കും. എപ്പോഴും ഒരു മനനം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. മനുഷ്യനത് ഇല്ല, അതിന് സമയമില്ല. രാവിലെ എണീക്കണം, എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകണം, വിദ്യാർത്ഥികളാണെങ്കിൽ പഠിക്കണം, മാക്സിമം റാങ്ക് മേടിച്ച് സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാക്കണം, നല്ല ജോലി കിട്ടണം, പൈസ ഉണ്ടാക്കണം. ആളുകളാണെങ്കിൽ രാവിലെ തന്നെ തന്നത്തിന് വേണ്ടി ഓടുന്ന സമയത്ത് നമുക്കിതൊക്കെ ചിന്തിക്കാൻ സമയമുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഈ നിരീശ്വരവാദികളൊക്കെ ആവുന്നത്, അല്ലെങ്കിൽ ഈശ്വരീയ ചിന്തകളും സ്പിരിച്വാലിറ്റിയൊന്നും ആർക്കും ഇല്ലാതെ പോകുന്നത്. കാരണം ഇതവിടെ ചിന്തിക്കാൻ സമയം നമ്മൾ നമ്മുടെ മുൻപിൽ നിന്ന് നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ വീടും നമ്മുടെ ഭാവിയും പൈസ ഉണ്ടാക്കുന്ന കാര്യങ്ങളും അങ്ങനെ അങ്ങനെ കാണുന്നുള്ളൂ. മേലേക്ക് നോക്കുന്നില്ല. മേലെയുള്ള ആകാശവും ഈ ആകാശത്ത് ഇങ്ങനെ ഒരു ഗോളം പോലെ എയറിൽ നിൽക്കുന്നതും ഇതൊക്കെ എങ്ങനെ ഉണ്ടായെന്നും മനുഷ്യൻ്റെ ഉത്ഭവം എന്താണ്, നമ്മൾ എന്തിനാണ് ഇങ്ങനെ ക്ലേശിക്കേണ്ടി വന്നത്, ഈ ഭൂമിയിലേക്ക് വന്നത്, എന്താണ് ഇങ്ങനെ ഈ പ്ര പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്, ആരെ സൃഷ്ടിച്ച്, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ നമുക്ക് സമയവുമില്ല, മനസ്സും ഇല്ലാത്തതുകൊണ്ടാണ്, മനനം ചെയ്യാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ എന്നും പല പല തെറ്റുകളും പല പല കാര്യങ്ങളായിട്ട് ഇങ്ങനെ സ്വാർത്ഥരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ മാംസാഹാരത്തിൻ്റെ കാര്യത്തിലുണ്ടാകുന്നത്. ആ പ്രാണിയെപ്പറ്റി യാതൊരു കമ്പാഷനും ഇല്ല, അത് ചിന്തിക്കാനോ മനനം ചെയ്യാനോ നമുക്ക് സമയമില്ല. നമ്മളിങ്ങനെ എന്താണ് നമ്മുടെ മുൻപിലപ്പം കിട്ടുമ്പോൾ സ്വാദോടുകൂടെ ഭക്ഷിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ചിക്കനിൽ നിന്നും മാംസാഹാരത്തിൽ നിന്നൊക്കെയുള്ളൊരു മോചനം ഉണ്ടാവും. നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഇത് കഴിക്കണോണ്ട് പാപമെന്നോ അതൊന്നുമല്ല, അതൊക്കെ അവനവൻ ചിന്തിക്കേണ്ടതാണ്. ഇനി പല മതങ്ങളിലും സനാതന ധർമ്മത്തിൽ പോലും പലയിടങ്ങളിലും അനുമതി കൊടുത്തതായിട്ട് കാണാം, കൊടുക്കാത്തതായിട്ട് കാണാം. അതിന് പല പല ധാരണകളുണ്ട് കേട്ടോ. അതിന് വേറെ വശങ്ങളുണ്ട്. അതിന് നാല് വർണ്ണങ്ങളിൽ മാറി മാറി വരും മാംസാഹാരം ഭക്ഷിക്കാനുള്ള കാര്യങ്ങൾ. നാല് ആശ്രമങ്ങളിൽ വ്യത്യാസമുണ്ട്. അതൊക്കെ പോട്ടെ, ആ ചർച്ചയിലേക്ക് പോകുന്നില്ല. എന്ത് തന്നെയായാലും നമ്മൾ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്.